മാ
ആ നെവിന് പോകാനുള്ള വണ്ടി വെളി വന്ന് കിടക്കുന്നടാ.
എന്തുവാ?
നെവിന് പോകാനുള്ള വണ്ടി വെളി വന്ന് കിടപ്പുണ്ട്. എന്തൊരു തോന്നിയാസം അതിനകത്ത് കിടന്ന് കാണിക്കുന്നതെന്ന് നോക്ക്.
എന്തു പറ്റി?
അവനാണെങ്കിൽ വെള്ളം എടുത്ത് അനുവിന്റെ അവിടെ കൊണ്ടൊഴിച്ച്, അനുവിന്റെ കട്ടിൽ ബെഡി കൊണ്ടൊഴിച്ച്.
വെട്ടിക്കൊണ്ടൊഴിച്ച വെള്ളം.
ആ എന്നിട്ട് പെമ്പു പെണ്ണിന്റെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്ന. അവള് സിഗരറ്റിന്റെ വാട മാറി നടക്കെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
ഇനി നിങ്ങക്ക് അനുമോളെ അതിന് ഇഷ്ടമല്ലല്ലോ, പിന്നെന്തുവാ?
ലാലേട്ടൻ പറ അനുമോളെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് ഇതുപോലെ വേലകൾ കാണിച്ചാ പറയാതിരിക്കാൻ പറ്റുമോ?
അനുമോളുടെ പുറകെ നടന്ന് അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നവൻ.
ആ അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന മാത്രമല്ല മോൻ തന്നെ ജീവിക്കുന്ന.
പക്ഷെ ഇങ്ങനല്ല, രണ്ട് ദിവസം മുമ്പേ നിങ്ങൾ പറഞ്ഞു ലക്ഷ്മി പോകാൻ നേരത്ത് നിങ്ങൾ എന്തോ പറഞ്ഞത്, നെവിൻ പാവം മോൻ കൊച്ചു വാ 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 അവിടെ നിൽക്കട്ടെന്ന്.
അല്ല, മൂന്ന് ദിവസം കൊണ്ട് ഭയങ്കര അഹങ്കാരം അതിനകത്ത് കിടന്ന് കാണിക്കുന്നത്. ലാലേട്ടൻ വന്നാടത് പറഞ്ഞ ലാലേട്ടൻ ലാലേട്ടനെ ഊശയാക്കല്, ബിഗ് ബോസിനെ ഊശയാക്കല്, അതിനകത്തുള്ളവരെ മൊത്തം ഊശയാക്കല്. ആരും പറഞ്ഞാ കേൾക്കത്തില്ല. ലാലേട്ടൻ പറഞ്ഞാ കേൾക്കത്തില്ല, ബിഗ് ബോസ് പറഞ്ഞാ കേൾക്കത്തില്ല, അതിനകത്തുള്ള പിള്ളേർ പറഞ്ഞാ കേൾക്കത്തില്ല. ഇങ്ങനെ ഒരു ശല്യം ഉണ്ടോ?
അമ്മ അത്രയ്ക്ക് നിങ്ങൾ വയലന്റ് ആവാ, അത്രയ്ക്ക് പ്രശ്നം ഉണ്ടാക്കുന്നവൻ.
പിന്നെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന അവനെ പറഞ്ഞു വിടണം ഈ ആഴ്ച തന്നെ, ഇല്ലെങ്കിൽ ഭയങ്കരമായ മോശമാ.
ഫസ്റ്റ്.